ഹായ്, നമുക്കിന്ന് 10 നാടൻ റോസിൻ്റെ ഒരു ഓഫർ പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് തന്നെ ഹിൽട്ടൺ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബട്ടർഫ്ലൈ റോസിൻ്റെ പിങ്ക് ഷെയ്ഡ് വരുന്ന ഇതിൻ്റെ തൈകളാണ് നമുക്ക് ഫസ്റ്റ് ഈ കോമ്പോയിലുള്ള തൈകളെന്ന് പറഞ്ഞിട്ട് തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ടാമതായിട്ട് നല്ല വയലറ്റ് ഷെയ്ഡിൽ വരുന്ന മിഡ് നൈറ്റ് ബ്ലൂ റോസാണ്. തനി നാടനാണ്. ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നാടനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്ത് മണലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുതിയ പ്ലാന്റ്സ് ആക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമുക്കുള്ളത്. അടുത്തതായിട്ട് ഇതിങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ഏതാണ് കരിഷ്മ റോസാണ്. നല്ല സൺസെറ്റിൻ്റെ കളറിൽ വരുന്ന കരിഷ്മ റോസിൻ്റെ പ്ലാന്റ്സാണ് അടുത്തതായിട്ടുള്ളത്. പിന്നെ നമ്മളെല്ലാ കോംബോയിലും ഒരു ക്രീപ്പർ റോസ് കൊണ്ടുവരാറുണ്ട്. ഞാനാദ്യം വൈറ്റ് ക്രീപ്പറും റെഡ് ക്രീപ്പറുമാണ് നോക്കിയത്. എന്നിട്ട് ഞാൻ വിചാരിച്ചു അത് എല്ലാ പേരുടെ കയ്യിൽ കാണാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്രീപ്പർ റോസിൽ ക്രീപ്പർ ജാക്ക് തന്നെ കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരിയുമ്പോൾ യെല്ലോ ഷെയ്ഡും അത് കഴിയുമ്പോഴത്തേക്കും പ്യുവർ വൈറ്റായിട്ട് മാറുകയും ചെയ്യും. അടുത്തതായിട്ട് 7 ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കും എന്നുള്ള 7 ഡേയ്സ് റോസാണ്. തമിഴ്നാടിൻ്റെ സ്വന്തം റോസാണ് കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ട്. അതോടൊപ്പം 7 ദിവസം വരെ കൊഴിയാതെ വാടാതെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി. അടുത്തതായിട്ട് മുല്ലപ്പൂ റോസ്, മുക്കുത്തി റോസ്, കമ്മൽ റോസ്, പേർഷ്യൻ വൈറ്റ് റോസ്, അങ്ങനെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു പേർഷ്യൻ വൈറ്റിൻ്റെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത റോസ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ്, പിങ്ക് ബട്ടൺ റോസ്. നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് പിങ്ക് ബട്ടൺ റോസ്. പിന്നെ നല്ല മൂക്കിൽ നല്ലൊരു സ്മെല്ല് തരാൻ കഴിയുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്ന റോസ് കേട്ടോ. നല്ല പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് ഇത് പൂക്കൾ ഉണ്ടാവാറുള്ളത്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് അനുസരിച്ച് ഇതിൻ്റെ പൂക്കൾക്ക് വലിപ്പം ഉണ്ടാവും, പ്ലാന്റ്സിൻ്റെ സൈസ് അനുസരിച്ചിട്ട് കേട്ടോ. അടുത്തതായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഏത് റോസാണ്? കാശ്മീരി റോസാണ്. അപ്പോൾ ഈ കോംബോയുടെ റേറ്റ് വരുന്നത് 800 രൂപയാണ് കേട്ടോ. 800 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് വന്നിട്ട് ഓർക്കിഡ് റോസാണ്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്ന ഓർക്കിഡ് റോസിൻ്റെ മുള്ളില്ലാത്തൊരു റോസ് കൂടെയാണ് കേട്ടോ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് നാളെ നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് ഡയറക്റ്റ് വന്നായാലും പർച്ചേസ് ചെയ്യാം. ഇനി വരാൻ പറ്റാത്തവർക്ക് നമ്മുടെ DTDCയുടെയും സ്പീഡ് പോസ്റ്റിൻ്റെയും കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നമ്മൾ കേരളത്തിൽ എവിടെയായാലും അയച്ചു കൊടുക്കുന്നതുമാണ് കേട്ടോ. Thank you.